കേരള കോ-ഓപ്പറേറ്റീവ് സർവ്വീസ് പെൻഷനേഴ്സ് ആലപ്പുഴ ജില്ലാ സമ്മേളനം ജൂൺ ഇരുപത്തിയഞ്ചിന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കേരള കോ-ഓപ്പറേറ്റീവ് സർവ്വീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം ജൂൺ ഇരുപത്തിയഞ്ചിന് ആലപ്പുഴ ജെൻഡർ പാർക്കിൽ നടക്കും. H Salam M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. K P C C general secretary A A Shukkur മുഖ്യപ്രഭാഷണം നടത്തും. സംസ്ഥാന പ്രസിഡന്റ് എം സുകുമാരൻ സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി കെ മോഹനൻ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിക്കും. നിർത്തലാക്കിയ ക്ഷാമബത്ത പുനഃസ്ഥാപിക്കുക, പെൻഷൻ വർധനവ് നടപ്പിലാക്കുക, ഇടക്കാല ആശ്വാസം അനുവദിക്കുക, ആരോഗ്യ ഇൻഷുറൻസ് നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സമ്മേളനത്തിലൂടെ ഉന്നയിക്കും.
കേരള കോഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ ആലപ്പുഴ ജില്ലാ കൗൺസിൽ സമ്മേളനം ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി ബുധനാഴ്ച രാവിലെ ജെൻഡർ പാർക്ക് ഹാളിൽ വെച്ച് നടക്കുകയാണ്. സമ്മേളനം വിജയിപ്പിക്കുന്നതിന്റെ പ്രാഥമിക കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തു വച്ചിരിക്കുകയാണ്. ഒരു സംഘടനാ സമ്മേളനം എന്നുള്ള നിലയ്ക്ക് അതെത്രയും മെച്ചപ്പെട്ട നിലവാരത്തിൽ നടത്തുവാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെ സജ്ജമാക്കിയിട്ടുണ്ട്. സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയങ്കരനായ അമ്പലപ്പുഴ M L A H സലാം അവറുകളാണ്. സമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് നമ്മളുടെ പ്രിയങ്കരനായ നേതാവ് എ എ ഷുക്കൂർ അവർകളാണ്. ഈ സമ്മേളനം നടക്കുന്നതിന്റെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ സംഘടനാപരമായി ഞങ്ങളുടെ അവകാശ സംരക്ഷണത്തിനുള്ള സമരവേദികളിൽ നിന്നാണ് ഞങ്ങൾ ഈ സമ്മേളനങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഞങ്ങളുടെ അവകാശ സമരങ്ങളെ സംബന്ധിച്ച് വളരെ നാൾക്ക് മുൻപ് തന്നെ ഗവൺമെൻറ്റിൻ്റെയും പെൻഷൻ ബോർഡിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നാളിതുവരെ അതിനൊരു പരിഹാരം കണ്ടെത്തുവാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇന്ന് ഞങ്ങൾ എത്തി നിൽക്കുന്നത് ഒരു സമരമുഖത്താണ്. കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്ക് മുൻപ് എന്തെങ്കിലും ചെറിയ ഒരു ആനുകൂല്യങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലുണ്ട്.